ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പുതുഞായറാഴ്ചയാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിക്കൊണ്ട് നമുക്ക് കുരിശുമലയിലേക്ക് പോകാം, അതായത് വാഗമൺ കുരിശുമലയിലേക്ക്. അപ്പം നമുക്കൊട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് vagamon kurisumala. ഇവിടെയും വിശുദ്ധ തോമാശ്ലീഹായുടെ പാദസ്പർശമേറ്റിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇടുക്കി, കോട്ടയം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശം കൂടിയാണ് വാഗമണ്ണ്. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ ഈരാറ്റുപേട്ടയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൻ്റെ പ്രകൃതി സൗന്ദര്യം പ്രശസ്തമായ ഒന്നാണ്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രാഫി ട്രാവലറിൽ ഉൾപ്പെടുത്തിയ പത്ത് വിനോദ കേന്ദ്രങ്ങളിലൊന്നാണ് വാഗമണ്ണ്. അങ്ങനെയൊരു പ്രത്യേകത കൂടി ഈ വാഗമണ്ണിനുണ്ട്. പശ്ചിമഘട്ടത്തിൻ്റെ അതിരിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ വളരെ തണുത്ത കാലാവസ്ഥയാണുള്ളത്. ഇവിടുത്തെ വേനൽക്കാല പകൽ താപനില എന്ന് പറയുന്നത് പത്ത് മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. തേയിലത്തോട്ടങ്ങൾ, പുൽത്തകിടികൾ, മഞ്ഞുഷോള മലകൾ എന്നിവയാണ് വാഗമണ്ണിൻ്റെ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്നത്. മൊട്ടക്കുന്നുകളും അനന്തമായ പൈൻമരക്കാടുകളും വാഗമണ്ണിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടങ്ങളിലെ മലമ്പാതയിലൂടെയുള്ള യാത്ര അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. വാഗമൺ മലകളുടെ അടിവാരം തീക്കോയി വരെയാണ് നീണ്ടു കിടക്കുന്നത്. തങ്ങൾമല, മുരുകൻമല, കുരിശുമല എന്നീ മൂന്ന് മലകളാൽ വാഗമൺ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഇവ മൂന്നും തീർത്ഥാടക പ്രാധാന്യമുള്ള സ്ഥലങ്ങളുമാണ്.
അങ്ങനെ നമ്മൾ vagamon മലയുടെ അടിവാരത്തെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി മല കയറാം. ഈ അടിവാരത്ത് തന്നെയായിട്ട് ചെറിയൊരു പള്ളിയുണ്ട്. പള്ളിയിൽ ഇപ്പോൾ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവ
അങ്ങനെ നമ്മൾ കുരിശുമല കയറാൻ വേണ്ടി ഒന്നാമത്തെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുരിശിൻ്റെ വഴി ചൊല്ലിയാണ് എല്ലാവരും മല കയറുന്നത്. അപ്പം നമുക്കും ഭക്തിപൂർവം മല കയറാം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മലയല്ല, മുഴുവൻ പാറക്കെട്ടുകളും പാറകളുമാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ സമയം ഒരു മണിയായിരുന്നു. നട്ടുച്ച സമയമാണെങ്കിലും അതിൻ്റെ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുന്നേയില്ല. നല്ല രീതിയിലുള്ള കാറ്റുണ്ട്. ഉച്ചസമയമായതുകൊണ്ടായിരിക്കാം അധികം തിരക്കൊന്നുമില്ല. കുറേയൊക്കെ ആൾക്കാർ മല കയറുകയും കയറിയ ആൾക്കാർ മല ഇറങ്ങുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. രാവിലെയും വൈകുന്നേരവും പൊതുഞായറാഴ്ച ഇവിടെ നല്ല തിരക്കാണ്. അപ്പം നമുക്ക് ഭക്തിയാദരപൂർവം കുരിശുമല കയറാം.
പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്ത എല്ലാവരുടെ ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമാ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മകനെയോ
നമുക്ക് വാഗമണ്ണിൽ എത്തിച്ചേരാനായിട്ട് തൊടുപുഴയിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്ററും പാലായിൽ നിന്ന് മുപ്പത്തിയേഴ് കിലോമീറ്ററും കുമളിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് അറുപത്തിയഞ്ച് കിലോമീറ്ററും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററും അകലെയാണ് വാഗമണ്ണിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ദൂരമെന്ന് പറയുന്നത്. പ്രധാന നഗരമായ കൊച്ചി വാഗമണ്ണിൽ നിന്നും നൂറ്റിരണ്ട് കിലോമീറ്റർ പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാശ്ശേരിയാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം.
കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളെ യോഗ്യരാകുന്നു.
കോട്ടയമാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നുവെങ്കിലും.
കാഞ്ഞാറിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെയാണ് vagamon സ്ഥിതി ചെയ്യുന്നത്.
പണ്ടൊരു കാലത്ത് വാഗമണ്ണും കോലാഹലമേടും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്ന പ്രദേശങ്ങളായിരുന്നു. ഇവിടെ ആകെ ഉണ്ടായിരുന്നത് ഇൻഡോ സ്വിസ് പ്രൊജക്റ്റിൻ്റെ കന്നുകാലി വളർത്തു കേന്ദ്രങ്ങളായിരുന്നു. വിനോദസഞ്ചാര മാപ്പിൽ വാഗമൺ സ്ഥാനം പിടിച്ചതോടെ പത്രമാധ്യമങ്ങളിലൂടെ പ്രശസ്തി മനസ്സിലാക്കുകയും ചെയ്ത് വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. പൈൻമരക്കാടുകൾ സഞ്ചാരികളുടെ പ്രധാന വിശ്രമ കേന്ദ്രം കൂടിയാണ്. ഇരുപത് വർഷത്തിലൊരിക്കൽ വെട്ടിമാറ്റുന്ന ഇതിൻ്റെ പൾപ്പ് ഉപയോഗിച്ചാണ് കറൻസി അച്ചടിക്കാനുള്ള പേപ്പറുകളും നിർമ്മിക്കുന്നത്.
രിക്കുന്നു. അവനിലൂടെ നാം അനുഗ്രഹീതരാകാൻ കർത്താവ് അവന് ശക്തി നൽകിയിരിക്കുന്നു.
പൈൻമരക്കാടുകൾക്കടുത്തായിട്ടാണ് നേരത്തെ ഇൻഡോ സ്വിസ് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്തിരുന്നത്.
വിശുദ്ധ സഭയെ നമുക്കും ഹല്ലേലൂയ ഗീതം ആലപിക്കാം.
ഇപ്പോൾ ഈ കെട്ടിടങ്ങൾ ടൂറിസ്റ്റ് റിസോർട്ടുകളായി രൂപം പ്രാപിച്ചു.
നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ.
ഇതിൻ്റെ സമീപത്തായിട്ട് ഇപ്പോൾ കാർഷിക കോളേജും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇപ്പോഴും എന്നേക്കും. ആമേൻ.
നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാവുന്ന ഈ പാറ ഭീമാകാരനായ ഒരു വലിയ പാറയാണ്. ഇതിലൂടെ യാത്ര ചെയ്യുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു യാത്ര തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എങ്കിലും ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ ഈ പാറയിൽ കൂടെ കയറി തന്നെയാണ് മുകളിലേക്ക് എത്താറുള്ളത്. അതുകൊണ്ട് കൊച്ചു കുട്ടികളായിട്ട് പോകുന്നവരും പ്രായമായവരും വളരെ ശ്രദ്ധിച്ച് വേണം ഈ മല കയറാനായിട്ട്. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്കുള്ള ഈ യാത്ര വളരെ സുഖകരമാണ്. ഒരു വശത്ത് അഗാധമായ കൊക്കയും മറുവശത്ത് കരിമ്പാറ അരിഞ്ഞിറങ്ങിയ കോടമഞ്ഞോട് കൂടിയ മലനിരകളും. ഈരാറ്റുപേട്ട പീരുമേട് ഹൈവേയിൽ വെള്ളികുളം മുതൽ വഴിക്കടവ് വരെ ആറ് കിലോമീറ്റർ ദൂരത്തോളം പാറക്കെട്ടുകൾ അരിഞ്ഞിറങ്ങിയ ഈ റോഡിലൂടെയാണ് സഞ്ചരിച്ച് ആൾക്കാർ വാഗമണ്ണിലെത്തുന്നത്.
അങ്ങനെ നമ്മൾ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. പതിനാലാമത്തെ സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ ഒരു കിണറ്റിൽ കുടിവെള്ള സൗകര്യമുണ്ട്. അപ്പം നമ്മൾ മല കയറാൻ വരുന്നവർക്കൊക്കെ അതൊരാശ്വാസമാണ്. കിണറ്റിൽ നിറയെ വെള്ളവും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ മലയുടെ മുകളിലായിട്ട് ചെറിയ ഒരു പള്ളിയുമുണ്ട്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ തന്നെ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പള്ളിയുടെ ഇടത് സൈഡിലായിട്ട് യേശുവിൻ്റെ ഒരു ഫോട്ടോയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ദൂരേക്ക് നോക്കിയാൽ എത്ര മനോഹരമായ കാഴ്ചയാണ്. മൊട്ടക്കുന്നുകളും കോടമഞ്ഞും. ഇപ്പോൾ ഏകദേശം സമയം മൂന്ന് മണിയായിട്ടുണ്ട്. എന്നിട്ട് പോലും ചെറിയ രീതിയിലുള്ള മഞ്ഞ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്കതിൻ്റേതായ ഒരു ചൂടൊന്നും ഫീൽ ചെയ്യുകയില്ല. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ vagamon മലയൊന്ന് സന്ദർശിക്കുക. അങ്ങനെ മലയൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് ഇവിടെ ഒരു ഷോപ്പ് കണ്ടത്. പള്ളിവകയായിട്ടുള്ള ഷോപ്പായിരുന്നു, കുട്ടികൾ നടത്തുന്ന ഷോപ്പാണ്. അവിടെ ബന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ബന്ന് മേടിച്ചു. അപ്പം ഞങ്ങൾ ഇനി ഇതൊന്ന് കഴിച്ചതിന് ശേഷമേ താഴേക്ക് പോകുന്നുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ബന്നൊക്കെ കഴിച്ചു, കാപ്പിയൊക്കെ കുടിച്ച് റിലാക്സായി. ഇനി പതുക്കെ മല ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ കയറുന്നതിനേക്കാളും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് മല ഇറങ്ങാനാണ്. അപ്പം നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ മല ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ മലയിറങ്ങി മലയുടെ അടിവാരത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. ഇപ്പം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, എങ്കിലും നമുക്കതൊരു ഫീലാകുന്നേയില്ല. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഇമേജ് വിശുദ്ധ തോമാശ്ലീഹായുടെ ഒരു ഇമേജാണ്. അതിലേക്ക് കയറി പോകാനായിട്ട് നൂറ്റി ഒന്ന് സ്റ്റെപ്പുകളാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറിയതിന് ശേഷം നമുക്കിനി തിരിച്ചു പോകാം. നമ്മൾ vagamon kurisumala കയറാനായിട്ട് പോകുന്ന സമയത്ത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി, നമ്മൾ കയറിപ്പോകുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു കയറ്റമാണ്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നമ്മൾ തിരിച്ച് വരുമ്പോൾ കുത്തനെയുള്ള ഇറക്കമായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും നല്ല ഒരു വൈബാണ് നമുക്ക് ഈ വാഗമണ്ണിലേക്കുള്ള പോക്ക്. അപ്പം നിങ്ങൾ പോകാത്തവരൊക്കെ ഈ വാഗമണ്ണ് ഒന്ന് പോയി സന്ദർശിക്കണം. അപ്പം നമ്മുടെ വാഗമണ്ണിലെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് അധികം താമസിക്കാതെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അതുകൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.